ഗൈസ്, നമ്മളൊരു വെഹിക്കിൾ ടൂറാണ് ചെയ്യാൻ പോകുന്നത്. അപ്പം നിങ്ങളേക്കും എല്ലാവരും വെഹിക്കിളിൽ തന്നെയുള്ള ടൂറോ പിന്നെ അല്ലാതെ എന്നത് അങ്ങനത്തെ ചളിയല്ല, എല്ലാവരും ഹോം ടൂർ ചെയ്യില്ലേ അതുപോലത്തെ ഒരു സാധനം. അപ്പം എനിക്കെല്ലാവരും ചെയ്യണം അങ്ങനെ ചെയ്യണമെന്ന് ഇഷ്ടമല്ല, വെച്ചാൽ ഡിഫറെന്റ് ആണ്. സോ അതുകൊണ്ട് തന്നെ നമ്മളെ JCB tractor അങ്ങനെയുള്ള വെഹിക്കിൾസൊക്കെ നമ്മൾ കാണിച്ചു തരാൻ പോകുന്നത്. സോ ഹോം ടൂർ കാണുന്ന പോലെ നിങ്ങൾ അതും കാണാം. എന്നിട്ട് ഇതിന്റെ ഇഷ്ടപ്പെട്ട ലൈക്ക് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. സോ ഫുള്ള് ഉള്ള വണ്ടികളാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇതാണ് നമ്മുടെ ട്രാക്ടർ. നിങ്ങൾക്ക് വല്ല ട്രാക്ടറിനെ പൂട്ടൊക്കെ ആവശ്യമെങ്കിൽ ഈ നമ്പർക്ക് വിളിച്ചാൽ മതി. ഇനിയിപ്പോൾ കൊയ്ത്ത് മെഷീൻ അങ്ങനെ ഏത് വേണമെങ്കിലും ഈ നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്യുക. ഇത് നമ്മുടെ കൊയ്ത്ത് മെഷീൻ. അത് നമ്മളന്ന് വീഡിയോ പറഞ്ഞ നമ്മളെ അടയാളമായി കയറി വന്ന JCB ട്രാക്ടർമാർ അവിടെ ഉണ്ട്. സെയിം ട്രാക്ടർ തന്നെ കേട്ടോ അവിടെ ഉണ്ട്. ഇത് ഇനി നമുക്ക് വേണമെങ്കിൽ ട്രാക്ടർമ കയറാം. ട്രാക്ടർ ഓടിക്കാൻ അറിയാമെന്ന് അറിയാം എന്നോട് അങ്ങനെ ഒന്നും ചോദിക്കാൻ പാടില്ല കേട്ടോ, കാരണം എനിക്ക് ഓടിക്കാൻ അറിയില്ല. പക്ഷെ പഠിക്കണം എന്നുണ്ട്, പഠിക്കും. ഇതൊക്കെ കാട്ടണ്ടോ ഇങ്ങനെ ഇങ്ങനെ ആക്കി എനിക്കറിയാം, സ്റ്റാർട്ട് ചെയ്യാതെ ഇങ്ങനെ ആക്കി എനിക്കറിയാം. ടൂർ അങ്ങനെ കഴിഞ്ഞിരിക്കുന്നു. നമ്മുടെ വണ്ടിയിൽ ടൂറൊക്കെ പോയി കഴിഞ്ഞിരിക്കുന്നു ഗൈസ്. സോ ടാ.